Welcome to our channel Way to Win.
Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് മൂന്ന് പോസ്റ്റിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. അതായത് എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ് സെക്രട്ടേറിയറ്റ് OA, അതുപോലെ തന്നെ കേരള ബാങ്ക് OA, അതുപോലെ തന്നെ various LGS. ഈ മൂന്ന് ലിസ്റ്റിലും ഉള്ള ഒരാൾ അല്ലെങ്കിൽ ഈ മൂന്ന് ലിസ്റ്റിലും ജോലി കിട്ടാൻ സാധ്യതയുള്ള ഒരാൾ ഏത് ജോലി തിരഞ്ഞെടുക്കണം എന്ന് പലരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്. അതൊരു വീഡിയോ രൂപത്തിൽ പറയാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു മറുപടിയായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് മൂന്ന് പോസ്റ്റിനെ കുറിച്ച് ആദ്യം ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊന്ന് നോക്കാം. ആദ്യം നോക്കാൻ പോകുന്നത് സെക്രട്ടേറിയറ്റ് OA. Okay, secretariat OA എന്ന് പറയുമ്പോൾ കാറ്റഗറി നമ്പർ 587/2023. ഇതിന്റെ ഫസ്റ്റ് അഡ്വൈസ് വന്നിട്ടുണ്ട്. അത് എവിടേക്കാണ് ഡിപ്പാർട്ട്മെന്റ് ചോദിച്ചാൽ കേരള ഗവൺമെന്റ് സെക്രട്ടേറിയറ്റ്. സെക്രട്ടേറിയറ്റ് എവിടെയാണ്? തിരുവനന്തപുരം. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ എവിടെയാണ്? Head office Thiruvananthapuram. State audit department, Kerala legislative secretariat, advocate general office അത് എറണാകുളത്താണ്. അപ്പൊ ഇതിനകത്ത് മെയിൻ ആയിട്ട് തിരുവനന്തപുരവും എറണാകുളവുമാണ് മെയിൻ ഓഫീസുകൾ ഇതിന്റെ ഉള്ളത്. ഓക്കെ, അപ്പോൾ അവിടെയൊക്കെ ആയിരിക്കും സ്റ്റേറ്റ് വൈഡ് ആയിട്ടുള്ള ഒരു എക്സാം ആണ്. അപ്പോൾ അവിടെയൊക്കെ ആയിരിക്കും നമുക്ക് ജോലി കിട്ടുന്നത്. Name of the post office attendant. Scale of pay 23,000 തൊട്ട് 50,200 വരെയാണ് ഇതിന്റെ സാലറി സ്കെയിൽ. ഇപ്പോൾ LGS ആയതുകൊണ്ട് സാലറി സ്കെയിൽ എല്ലാം സെയിം തന്നെയാണ്. ഓക്കെ, അപ്പോൾ അതാണ് നമ്മുടെ സെക്രട്ടേറിയറ്റ് OAയുടെ കാര്യം. അടുത്ത പോസ്റ്റാണ് കേരള ബാങ്ക് OA. Kerala bank, Kerala state cooperative ബാങ്കിലെ അവിടുത്തെ OA. അപ്പൊ നമുക്ക് കേരള ബാങ്കാണ്, Kerala state cooperative bank. Okay, അപ്പൊ അതിന്റെ സ്കെയിൽ ഓഫ് പേ നമ്മുടെ നോട്ടിഫിക്കേഷൻ കിടക്കുന്നത് 16,500 മുതൽ 44,050 വരെയാണ്. അത് പഴയ സാലറി സ്കെയിലാണ്. പുതിയ സാലറി സ്കെയിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ LGSന്റെ അതേ സാലറി സ്കെയിൽ തന്നെയാണ്, 23,000 തൊട്ട് 50,200 വരെയാണ്. ഓക്കെ, അപ്പോൾ അതിന്റെ 125 വേക്കൻസി ഇപ്പൊ നിലവിലുണ്ട്. അതിന്റെ അഡ്വൈസ് അയച്ചിട്ടുള്ള റാങ്ക് ലിസ്റ്റ് വന്നത് 3 ആഴ്ചക്ക് മുമ്പിട്ടാണ് അതിന്റെ റാങ്ക് ലിസ്റ്റ് വന്നത്. ഓക്കെ, ഞാൻ അതിന്റെ ഡെമോ റൊട്ടേഷൻ ചാർട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് കോപ്പറേറ്റീവ് കേരള ബാങ്കിലാണ്, അത് കോപ്പറേറ്റീവ് സെക്ടറാണ്. ഓക്കെ, മറ്റത് നമ്മൾ സെക്രട്ടേറിയറ്റ് OA എന്ന് പറഞ്ഞാൽ അത് ഡിപ്പാർട്ട്മെന്റ് ആണ്, ഇത് കോപ്പറേറ്റീവ് സെക്ടറാണ്. ഇനി അടുത്ത ഒരു പോസ്റ്റാണ് നമ്മുടെ various LGS. Category number നമ്മുടെ കേരള ബാങ്ക് OAയുടെ കാറ്റഗറി നമ്പർ 065/2024. ഓക്കെ, various LGSന്റെ കാറ്റഗറി നമ്പർ 535/2023. മറ്റത് രണ്ടും സ്റ്റേറ്റ് വൈഡ് ആയിട്ടുള്ള എക്സാം ആണ്, ഇത് ഡിസ്ട്രിക്ട് വൈഡ് ആയിട്ടുള്ള എക്സാം ആണ്. അപ്പൊ അതിന്റെ സാലറി സ്കെയിലും മറ്റത് പറഞ്ഞ പോലെ തന്നെയാണ്, 23,000 തൊട്ട് 50,200 വരെയാണ്. ഓരോ ജില്ലയിലും വേക്കൻസി ഉണ്ട്. ഞാൻ കൊല്ലം ജില്ലക്കാരനാണെന്നുണ്ടെങ്കിൽ ഞാൻ കൊല്ലം ജില്ലയിലാണ്, കൊല്ലം ജില്ല വെച്ചിട്ടാണ് എക്സാം എഴുതിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് കൊല്ലം ജില്ലയിലായിരിക്കും ജോലി കിട്ടുന്നത്. മറ്റു രണ്ടെണ്ണം സ്റ്റേറ്റ് വൈഡാണ്. അത് നമുക്ക് കേരളത്തിന്റെ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ എവിടെയും നമ്മൾ ജോലി ചെയ്യാൻ തയ്യാറായിരിക്കണം. പ്രത്യേകിച്ച് സെക്രട്ടേറിയറ്റ് OA ആയപ്പോൾ നമ്മൾ തിരുവനന്തപുരം, എറണാകുളം ഇവിടെ ആയിരിക്കും മെയിൻ ആയിട്ടുള്ള ഓഫീസുകൾ വരുന്നത്, നമ്മൾ ജോലി ചെയ്യേണ്ടത്. ഇപ്പോൾ എക്സാമ്പിൾ നമ്മൾ കാസർഗോഡുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവർക്ക് സെക്രട്ടേറിയറ്റിലാണ് കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ തിരുവനന്തപുരത്ത് വന്ന് അവിടെ ജോലി ചെയ്യണം. ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ അതിനുണ്ട്. പിന്നെ സെക്രട്ടേറിയറ്റ് OAയും അതുപോലെ തന്നെ various LGS department ആണ്, കേരള ബാങ്ക് OA cooperative സെക്ടറാണ്. അപ്പോൾ അത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. യെസ്, ഇനി സെക്രട്ടേറിയറ്റ് OA നമ്മുടെ ഫസ്റ്റ് അഡ്വൈസ് പോയിട്ടുണ്ട്. ഓക്കെ, സെക്രട്ടേറിയറ്റ് OAയിൽ മൊത്തത്തിൽ ഉണ്ടായിരുന്ന ആൾക്കാർ, മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്ന ആൾക്കാർ 1582 പേരാണ്. സപ്ലിമെന്ററി ലിസ്റ്റിൽ 1386 പേര്, DAയിൽ 61 പേര്, ടോട്ടൽ 3029 പേര്. ഇനി കേരള ബാങ്ക് OAയിലോട്ട് പോകുമ്പോൾ കേരള ബാങ്കിൽ മറ്റേനാട് കുറവാണ്, 730 പേരെ മാത്രമേ ഉള്ളൂ മെയിൻ ലിസ്റ്റിൽ. 757 പേര് സപ്ലിമെന്ററി ലിസ്റ്റിലുണ്ട്. അതുപോലെ തന്നെ DAയിൽ 29 പേരും 1516 പേര് ടോട്ടൽ. മറ്റതിനകത്ത് 3029 പേര് കേരള ബാങ്കിൽ 1516 പേര്. ഓക്കെ, അപ്പൊ ഇത്രയാണ് ഇതിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ. ഈ മൂന്നിനും, അതായത് സെക്രട്ടേറിയറ്റ് OA ആയാലും കേരള ബാങ്ക് OA ആയാലും various LGS ആയാലും പ്രൊമോഷൻ സാധ്യത മൂന്നിനും സെയിം തന്നെയാണ്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ കണക്കാക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം മാത്രം നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി. ഞാൻ പറഞ്ഞു കേരള ബാങ്ക് എന്ന് പറഞ്ഞാൽ കോപ്പറേറ്റീവ് സെക്ടറാണ്, മറ്റു രണ്ട് ഡിപ്പാർട്ട്മെന്റ് ആണ്. സെക്രട്ടേറിയറ്റ് പോയാൽ നമ്മൾ തിരുവനന്തപുരത്തും അല്ലെങ്കിൽ എറണാകുളത്തും പോയി ജോലി ചെയ്യേണ്ടതായിട്ട് വരും. ഓക്കെ, അപ്പം കേരള ബാങ്ക് കിട്ടിക്കഴിഞ്ഞാലും സ്റ്റേറ്റ് വൈഡാണ്, സെക്രട്ടേറിയറ്റ് OA കിട്ടിക്കഴിഞ്ഞാലും സ്റ്റേറ്റ് വൈഡാണ്. നമ്മുടെ various LGS കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ എഴുതുന്ന ജില്ല ഏതാണോ ആ ജില്ലയിൽ തന്നെ കിട്ടാനുള്ള സാധ്യതയാണ് കൂടുതലുള്ളത്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് തീരുമാനിച്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ അത്രേ പറയാനുള്ളൂ. അപ്പം ഇനി നിങ്ങൾ ഏതായാലും ഒരെണ്ണം ഫൈനലൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് ഞാൻ കേരള ബാങ്ക് OAയിലെ ജോലി ചെയ്യാൻ പോകുന്നുള്ളൂ, അല്ലെങ്കിൽ ഞാൻ സെക്രട്ടേറിയറ്റ് OAക്ക് പോകുന്നുള്ളൂ, അല്ലെങ്കിൽ ഞാൻ various LGSനെ പോകുന്നുള്ളൂ എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ള രണ്ടെണ്ണത്തിനും നിങ്ങൾ ഡിലീഷൻ കൊടുക്കണം. കാരണം ഡിലീഷൻ കൊടുത്തെങ്കിൽ മാത്രമേ പുറകെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് പോകാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ അഡ്വൈസ് വരട്ടെ എന്ന് പറഞ്ഞ് വിചാരിച്ചിരുന്നു കഴിഞ്ഞാൽ അത് തൊട്ടടുത്ത ആൾക്കാർക്ക് അത് NJD ആയിട്ട് പോയി 90 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും അത് തിരിച്ച് വേക്കൻസി ആയിട്ട് PSC report ചെയ്ത് പിന്നെ അത് അഡ്വൈസ് ചെയ്യണം. അത് അത്രയും താമസം വരും. അപ്പോൾ നിങ്ങൾ ഒരെണ്ണം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ബാക്കിയുള്ളതിന് നിങ്ങൾ ഡിലീഷൻ കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഡിലീഷൻ കൊടുത്തിട്ട് മറ്റുള്ളൊരു ഉദ്യോഗാർത്ഥിക്ക് ഗവൺമെന്റ് ജോലി എന്ന് പറയുന്ന ഒരു സ്വപ്നത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് നിങ്ങളായിട്ട് ഒരു വഴിത്തിരിവ് ഉണ്ടാക്കി കൊടുക്കും. നമ്മളൊരു സഹായം ചെയ്ത് കഴിഞ്ഞാൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ നമുക്ക് തിരിച്ച് ഏതെങ്കിലും വഴിക്ക് നമുക്കത് തിരിച്ചതൊരു ഹെൽപ്പിംഗ് ആയിട്ട് നമുക്ക് തന്നെ തിരിച്ചു വരും. അതുകൊണ്ട് നിങ്ങൾ ആ ഒരു മെന്റാലിറ്റിയിൽ വേണം എടുക്കുക. അല്ല നമ്മൾ അഡ്വൈസ് ഇത്രയും കൂട്ടി വെച്ചിട്ട് നമുക്ക് ആരെയും കാണിക്കാനില്ല. നമ്മൾ ചിലപ്പോൾ പറയാം, എനിക്ക് നാളെ 10 അഡ്വൈസ് വന്നിട്ടുണ്ടോ, നിങ്ങൾ ആണ്ട് അഡ്വൈസിന്റെ മെമ്മോ കണ്ടോ എന്ന് പറഞ്ഞ് നമുക്ക് ആരെയും കാണിക്കാം, അത്രേ ഉള്ളൂ. അതുകൊണ്ട് അഡ്വൈസ് വരാനായിട്ട് നിങ്ങൾ കാത്തിരിക്കാം, അത് എനിക്ക് പറയാൻ പറ്റത്തില്ല. കാരണം നിങ്ങളുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണത്. അപ്പം നിങ്ങൾ മാക്സിമം നിങ്ങൾ ഒരെണ്ണം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ബാക്കിയുള്ളതിന് ഡിലീഷൻ കൊടുക്കുക. അത് ഈ LGSന്റെ കാര്യം തന്നെ അല്ല, ഏത് പോസ്റ്റായാലും ഇപ്പോൾ അസിസ്റ്റന്റ് ഗ്രേഡിലുള്ള ഒരാൾ, യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എന്ന് പറയുന്ന ഇതിലേക്കുള്ള ആളെ അവർ അതിനകത്ത് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ LD LD ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡിലീഷൻ കൊടുക്കുക. അതുപോലെ തന്നെ LD LGS ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ LD LGSന് ഡിലീഷൻ കൊടുക്കാൻ നിങ്ങൾ സന്മനസ്സത് കാണിക്കണം. കാരണം ബാക്കിയുള്ള ആൾക്കാർക്ക് കയറി വരാനുള്ള സാഹചര്യം നിങ്ങളായിട്ട് ഒപ്പിച്ച് കൊടുക്കണം. അതാണ് പറഞ്ഞു വരുന്നത്. ഞാൻ പറഞ്ഞു സെക്രട്ടേറിയറ്റ് OAയുടെ ഫസ്റ്റ് അഡ്വൈസ് പോയിട്ടുണ്ട്. അപ്പോൾ അവർക്കെല്ലാം ഏകദേശം ഉടനെ തന്നെ അപ്പോയിന്റ്മെന്റ് വരാനുള്ള സാധ്യതയുമുണ്ട്. അവരതിന് പോകും. ഇനി അവർ ചേഞ്ച് ചെയ്ത് സെക്രട്ടേറിയറ്റ് പിന്നെ കേരള ബാങ്ക് കിട്ടുവാണെങ്കിൽ ചിലപ്പോൾ അവർ കേരള ബാങ്കിലോട്ട് പോകും, അല്ലെങ്കിൽ various LGS അങ്ങോട്ട് പോകാൻ നിൽക്കുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ അവരൊക്കെ പോകുമ്പോഴത്തേന് സെക്രട്ടേറിയറ്റ് OAയിലായാലും അതുപോലെ തന്നെ കേരള ബാങ്ക് OAയിലായാലും various LGSലായാലും എല്ലാത്തിലും വേക്കൻസികൾ അപ്പോയിന്റ്മെന്റ് നടക്കാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഇത്രേ പറയാനുള്ളൂ. നിങ്ങൾ ഒരെണ്ണം തീരുമാനിച്ചിട്ട് പറയാനേ പറ്റത്തുള്ളൂ. നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരെണ്ണം സെലക്ട് ചെയ്തിട്ട് ബാക്കിയുള്ളതിനെല്ലാം നിങ്ങൾ ഡിലീഷൻ കൊടുക്കുക. ഓക്കെ, നമ്മൾ ഗവൺമെന്റ് ജോലിയോടൊക്കെ പോവല്ലേ, അപ്പം ഹെൽപ്പിങ് നിങ്ങൾക്ക് ആരുടെയും കയ്യിൽ നിന്നെങ്കിലൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ ഡിലീഷൻ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞ് ഞാൻ നിർത്തുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ മറ്റുണ്ടെങ്കിൽ കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.